അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്തുന്ന പ്രക്രിയ ആസാം സർക്കാർ വേഗത്തിലാക്കിയിരിക്കുകയാണ്. 1950-ലെ നിയമം പിന്തുടർന്നുകൊണ്ടാകും നാടുകടത്തൽ പ്രക്രിയ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും പിടികൂടിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആസാം സർക്കാർ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഒരുങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഗുജറാത്തിൽ നിന്നടക്കം 2000-ലധികം ബംഗ്ലാദേശികളെയാണ് പിടികൂടിയത്. അതോടൊപ്പമാണ് ആസാമിൽ നിന്നും മറ്റ് ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കൂടി പിടികൂടുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാട് കടത്തുന്ന പ്രക്രിയ ആസാം സർക്കാർ വേഗത്തിലാക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി 1950-ലെ നിയമം പിന്തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. നിയമവിരുദ്ധമായി കുടിയേറ്റക്കാരെ വിചാരണ കൂടാതെ തന്നെ നാടുകടത്തൽ അനുവദിക്കുന്ന നിയമമാണിത്. ദേശീയ പൗരത്വ രജിസ്ട്രേഷൻ പ്രക്രിയ വഴി നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കണ്ടെത്തുന്ന പ്രക്രിയ ഇനി വേഗത്തിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ അനധികൃതമായി നുഴഞ്ഞു കയറിയവരെ കണ്ടെത്തിയാൽ അവരെ തിരികെ ബംഗ്ലാദേശിലേക്ക് തന്നെ അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് ആസാമിൽ ദീർഘകാല നിയമ നടപടിക്രമങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതായും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള ഉത്തരവ് 1950 എന്ന പേരിൽ ഒരു പഴയ നിയമമുണ്ട്. ഒരു നിയമം എപ്പോഴും സാധുവാണ് എന്ന് സുപ്രീം കോടതി സർക്കാരിനെ അറിയിച്ചു. അതിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരു ജില്ലാ കമ്മീഷണർക്ക് പോലും അനധികൃത കുടിയേറ്റക്കാരെ ഉടനടി നാടുകടത്താൻ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയും. കോടതി കേസുള്ളവരെ ഒഴികെ തന്നെ വലിയൊരു വിഭാഗം ആളുകളെ ഞങ്ങൾ ഇതിനോടകം തന്നെ തിരികെ അയച്ചു കഴിഞ്ഞുവെന്നും അതുപോലെ നൽബരി ജില്ലയിലെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. അതേസമയം രാജ്യത്ത് ബംഗ്ലാദേശികൾക്കെതിരെയുള്ള കടുത്ത നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം. കഴിഞ്ഞ ദിവസം അനധികൃതമായി ഡൽഹിയിൽ താമസിച്ചിരുന്ന 4 ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടോൺമെന്റ് ഏരിയയിൽ നിന്ന് ഇവരെ ഡൽഹി പോലീസ് സംഘം അറസ്റ്റ് ചെയ്തതും. കഴിഞ്ഞ 12 വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചു വരികയായിരുന്നു ഈ ബംഗ്ലാദേശി പൗരന്മാരെന്നാണ് പോലീസ് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറസ്റ്റിലായവരിൽ 2 പുരുഷന്മാരും 2 സ്ത്രീകളും ഉൾപ്പെടുന്നു. മുഹമ്മദ് ആസാദ് അലി, നസീമ ബീഗം, മുഹമ്മദ് ന്യായിം ഖാൻ, ആശാ മോണി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശിലെ കുരിഗ്രാം ജില്ലയിലെ ഫുൽബാരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഫറൂഖ് ബസർ അജാദാരി സ്വദേശികളാണിവർ. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ അനധികൃതമായി നദി മുറിച്ചു കടന്നുകൊണ്ട് 12 വർഷം മുൻപാണ് ഇന്ത്യയിൽ പ്രവേശിച്ചതായി ഇവർ വ്യക്തമാക്കുന്നത്. അതുപോലെ അറസ്റ്റിലായ മുഴുവൻ ബംഗ്ലാദേശികളുടെയും പക്കൽ ഇന്ത്യയിൽ താമസിക്കുന്നതിനുള്ള മതിയായ രേഖകളൊന്നും തന്നെയില്ല. പകരം ബംഗ്ലാദേശ് തിരിച്ചറിയൽ കാർഡും അതുപോലെ ഫോട്ടോ കോപ്പികൾ മാത്രമേ ഉള്ളൂവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. മതിയായ രേഖകളില്ലാതെ പ്രദേശത്ത് ചിലർ താമസിച്ചതായി സൗത്ത് വെസ്റ്റ് ജില്ലയിലെ ITS സംഘത്തിന് രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു. പിന്നാലെയാണ് അന്വേഷണവും തുടർന്ന് അറസ്റ്റും നടന്നത്. പ്രതികൾക്കെതിരായ എല്ലാ നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം അവരെ ഡീപ്പോർട്ടേഷൻ സെന്ററിലേക്ക് മാറ്റിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ പ്രചരണത്തിന്റെ ഭാഗമായിരുന്നു ഈ നടപടി ഉണ്ടായതും. News desk Karma News.